ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mohanlal, ശോഭന എന്നിവർ പ്രധാന താരങ്ങളായി തരുൺമൂർത്തി സംവിധാനം ചെയ്ത് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് തിയേറ്ററിൽ വൻ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത മലയാള സിനിമയാണ് Thudarum. മണിയൻപിള്ള രാജു, ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, ആർഷ ചാന്ദിനി ബൈജു, ഇർഷാദ് അലി, പ്രകാശ് വർമ്മ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ചിത്രം തിയേറ്ററിൽ വെള്ളി, ശനി, ഞായർ എന്നിങ്ങനെ ആദ്യ മൂന്ന് ദിവസം കൊണ്ട് കേരള കളക്ഷനായി ഇരുപത് കോടി മുപ്പത് ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തിരുന്നത്. തീപാറുന്ന ബുക്കിംഗ് നേടിയെടുത്തുകൊണ്ടിരിക്കുന്ന ഈ സിനിമയ്ക്ക് ഓരോ ദിവസവും ഒട്ടനവധി എക്സ്ട്രാ ഷോകളാണ് സംഘടിപ്പിക്കപ്പെട്ടത്. ആദ്യ ദിവസം ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഷോ ആയിരുന്നു എക്സ്ട്രാ ഉണ്ടായിരുന്നതെങ്കിൽ രണ്ടാം ദിവസമായ ശനിയാഴ്ച മുന്നൂറ്റി മുപ്പത്തിമൂന്ന് ഷോ ആയിരുന്നു. മൂന്നാം ദിവസമായ ഞായറാഴ്ച മുന്നൂറ്റി നാൽപ്പത് ഷോ സംഘടിപ്പിക്കപ്പെട്ടു. നാലാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ചയിലെ ഈ സിനിമയുടെ എക്സ്ട്രാ ഷോ ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് ആയിരുന്നു. ടോട്ടൽ നാല് ദിവസം കൊണ്ട് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് എക്സ്ട്രാ ഷോകളാണ് കേരളത്തിൽ സംഘടിപ്പിക്കപ്പെട്ടത്. നാലാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ചയിലെ ഈ സിനിമയുടെ കേരള കളക്ഷൻ ആറ് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു. ടോട്ടൽ ഇരുപത്തിയേഴ് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമ നാല് ദിവസം കൊണ്ട് കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രത്തിന്റെ ആദ്യ നാല് ദിവസം വരെയുള്ള ബുക്ക് my show ticket വിൽപ്പനയുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വരുമ്പോൾ ഏപ്രിൽ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച നാല് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത് ടിക്കറ്റായിരുന്നുവെങ്കിൽ ഏപ്രിൽ ഇരുപത്തിയാറ് ശനിയാഴ്ച നാല് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി അമ്പത് ടിക്കറ്റായിരുന്നു. ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറാഴ്ച മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി പത്ത് ടിക്കറ്റായിരുന്നു വിറ്റഴിക്കപ്പെട്ടത്. ഏപ്രിൽ ഇരുപത്തിയെട്ട് ഇന്നലെ തിങ്കളാഴ്ച രണ്ട് ലക്ഷത്തി എൺപത്തി ആറായിരത്തി അറുന്നൂറ് ടിക്കറ്റും വിറ്റഴിക്കപ്പെട്ടു. അങ്ങനെ പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം ടിക്കറ്റാണ് ആദ്യ നാല് ദിവസം കൊണ്ട് ബുക്ക് my ഷോയിലൂടെ Thudarum എന്ന സിനിമയ്ക്ക് വേണ്ടി വിറ്റഴിക്കപ്പെട്ടത്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിലേക്ക് വന്നാൽ ആദ്യ മൂന്ന് ദിവസം കൊണ്ട് ഏഴ് കോടി പത്ത് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ നാലാം ദിവസമായി ഇന്നലെ തിങ്കളാഴ്ച കളക്ട് ചെയ്തത് ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ ആദ്യ നാല് ദിവസം കൊണ്ട് എട്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ. ആദ്യ നാല് ദിവസത്തെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷൻ മുപ്പത്തിയഞ്ച് കോടി അൻപത് ലക്ഷം രൂപയുമാണ്. ജി സി സി ഓവർസീസ് കളക്ഷനായി ആദ്യ നാല് ദിവസം കൊണ്ട് നാൽപ്പത്തിയേഴ് കോടി എഴുപത്തിയഞ്ച് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമയുടെ നാലാം ദിവസമായ തിങ്കളാഴ്ചയിലെ വേൾഡ് വൈഡ് കളക്ഷൻ പതിമൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയായിരുന്നു. ടോട്ടൽ എൺപത്തിമൂന്ന് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമ ആദ്യ നാല് ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി കളക്ട് ചെയ്തിട്ടുള്ളത്. ഇനി അഞ്ചാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ചയിലെ ഈ സിനിമയുടെ കേരള ഗ്രോസ് കളക്ഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും ഒടുവിൽ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ആറ് കോടി അൻപത് ലക്ഷത്തിന് മുകളിൽ കേരള കളക്ഷൻ ഈ സിനിമ നേടിയെടുക്കാനാണ് സാധ്യത. അങ്ങനെ ആദ്യ അഞ്ച് ദിവസം പിന്നിടുമ്പോൾ കേരള കളക്ഷനായി മുപ്പത്തിമൂന്ന് കോടി അറുപത് ലക്ഷത്തോളം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. അഞ്ചാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ചയിലെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് പന്ത്രണ്ട് കോടിക്ക് മുകളിലാണ്. ആദ്യ അഞ്ച് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി തൊണ്ണൂറ്റിയഞ്ച് കോടിയോളം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ആറാം ദിവസമായ നാളെ ബുധനാഴ്ചയിലെ ഈ സിനിമയുടെ കേരള പ്രീസെയിൽ കളക്ഷൻ നിലവിൽ രണ്ട് കോടി കവിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നാളെ കേരള കളക്ഷൻ കൊണ്ട് മാത്രം തന്നെ ഈ സിനിമ നൂറ് കോടി ക്ലബിൽ എത്തപ്പെടും എന്ന് ഉറപ്പായിട്ടുണ്ട്. സൂര്യനായകനായി കാർത്തിക് സുബ്ബരാജ് തിരക്കഥ സംവിധാനം ചെയ്ത് മെയ് ഒന്നിന് തിയേറ്ററിലെത്തുന്ന തമിഴ് റൊമാൻറ്റിക് ആക്ഷൻ ത്രില്ലർ സിനിമയാണ് Retro. അഡ്വാൻസ് ബുക്കിംഗ് പുരോഗമിക്കുന്ന ഈ സിനിമ തമിഴ്നാട്ടിൽ ആറ് കോടി അൻപത് ലക്ഷത്തിന് മുകളിൽ പ്രീസെയിൽ കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ട്. കേരളത്തിൽ ഏറ്റവും ഒടുവിലുന്ന റിപ്പോർട്ടുകൾ പ്രകാരം എഴുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ഇതുവരെ ഈ സിനിമ കളക്ട് ചെയ്തിട്ടുണ്ട്. കർണാടകയിൽ ഒരു കോടിയോളം രൂപയും ഈ സിനിമ അഡ്വാൻസ് ബുക്കിംഗിലൂടെ നേടിയെടുത്തിട്ടുണ്ട്. നിലവിൽ ഇന്ത്യൻ പ്രീസെയിൽ കളക്ഷനായി എട്ട് കോടി അൻപത് ലക്ഷം കളക്ട് ചെയ്തിരിക്കുന്ന ഈ സിനിമ വേൾഡ് വൈഡ് പ്രീസെയിൽ കളക്ഷനായി പത്തര പതിനൊന്ന് കോടി റേഞ്ചിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. വിഷു റിലീസായി ഏപ്രിൽ പത്തിന് തിയേറ്ററിലെത്തിയ മൂന്ന് മലയാള സിനിമകളുടെ ഇന്നലെ തിങ്കളാഴ്ച വരെയുള്ള ആദ്യ പത്തൊമ്പത് ദിവസത്തെ വിശദമായ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. Nazlen നായകനായി ഖാലിദ് റഹ്മാൻ തിരക്കഥ സംവിധാനം ചെയ്ത Alappuzha Jimkhana ആദ്യ പത്തൊമ്പത് ദിവസം കൊണ്ട് കേരള കളക്ഷനായി മുപ്പത്തിയാറ് കോടി തൊണ്ണൂറ്റിയൊന്ന് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഇരുപതാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ചയോടെ മുപ്പത്തിയേഴ് കോടിക്ക് മുകളിൽ കളക്ഷൻ പ്രതീക്ഷിക്കുന്ന ഈ സിനിമയുടെ തെലുങ്ക് പതിപ്പിൽ നിന്നുള്ള കളക്ഷൻ ഏകദേശം രണ്ട് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ഈ സിനിമ ആദ്യ പത്തൊമ്പത് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് കളക്ഷനായി അറുപത്തിയെട്ട് കോടി അൻപത് ലക്ഷത്തിന് മുകളിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. Mammootty നായകനായി ടിനോ ടെന്നീസ് തിരക്കഥ സംവിധാനം ചെയ്ത് ഏപ്രിൽ പത്തിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Bazooka. ഈ സിനിമ ഇന്നലെ വരെയുള്ള ആദ്യ പത്തൊമ്പത് ദിവസം കൊണ്ട് കേരള കളക്ഷനായി പതിമൂന്ന് കോടി അൻപത് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് കളക്ഷൻ ഇരുപത്തിയഞ്ച് കോടി പന്ത്രണ്ട് ലക്ഷം രൂപയുമാണ്. Basiljoseph നായകനായി നവാഗതനായ ശിവപ്രസാദ് സംവിധാനം ചെയ്ത് ഏപ്രിൽ പത്തിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Maranamass. ഈ സിനിമ ഇന്നലെ വരെയുള്ള ആദ്യ പത്തൊമ്പത് ദിവസം കൊണ്ട് കേരളത്തിൽ കളക്ട് ചെയ്തത് പന്ത്രണ്ട് കോടി അറുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. ചിത്രത്തിന്റെ world wide box collection ഇരുപത്തിയൊന്ന് കോടിക്ക് മുകളിലുമാണ്. നവാഗതനായ അഭിഷാൻ ജീവന്ത് സംവിധാനം ചെയ്യുന്ന തമിഴ് കോമഡി ഡ്രാമ ചിത്രമാണ് Tourist family. Sasikumar, Simran, Mithun Jaishankar, Kamaresh, Yogi Babu, M S Bhaskar, Ramesh Thilak, Bhagavathi Perumal, Ilango Kumaravel എന്നിങ്ങനെ വളരെ നല്ലൊരു താരനിര അണിനിരക്കുന്ന ഈ സിനിമ മെയ് ഒന്നിനാണ് തിയേറ്ററിലെത്തുന്നത്. ഈ സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് ഇന്നലെയാണ് ആരംഭിച്ചത്. ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആറായിരത്തോളം ടിക്കറ്റുകളാണ് വിറ്റഴിക്കപ്പെട്ടത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.